ഇത് കണ്ടോ?
നല്ല ചക്കയാണല്ലോ. വേസ്റ്റ് ആയി പോയല്ലേ?
ഇനി ഇത് എങ്ങനെയൊന്ന് വൃത്തിയാക്കാം?
ഇത് ഞാൻ വൃത്തിയാക്കും.
എന്ത്?
ഞാൻ വൃത്തിയാക്കും.
കെട്ടിയോളുടെ കൂടുതൽ അടുക്കള പണിയെ കഴിഞ്ഞാ?
ഈവനിങ് പാർട്ടിയുടെ കാര്യം മറക്കണ്ട കേട്ടോ.
അന്ന ഇത് കണ്ടോ? നീ തന്നെ വന്ന് വൃത്തിയാക്ക്.
ഇങ്ങനെ വൃത്തി നോക്കിയേ മാധവ് കുറെ പെടും. പാവം പ്ലാവിനറിയില്ലല്ലോ പ്രിയയുടെ ഈ വൃത്തിയും മെനയും എന്തോ ഇനി പറയൂല.
വെറുതെ തമാശ പറയല്ലേ.
എന്താ ഇവിടെ ഒരു വഴക്ക്?
എന്തോ
ഞങ്ങൾ ഇവിടെ ഒരു ചക്ക വീണ കാര്യം പറഞ്ഞതാ.
എന്നതാ അച്ചായ?
ഓ, ഈ ചക്കയെ ചൊല്ലി ഒരു ഈശാ പോശി. നീ പോയിക്കോ.
ഈശാ പോശയോ?
അതെ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അസോസിയേഷനിൽ പറയണ സെക്രട്ടറിയോട്.
ഇവിടെ എന്താ പ്രശ്നം?
ഞങ്ങൾ ഇവിടെ ഒരു ആറ്റം ബോംബ് ഇട്ടാലോ എന്ന് ആലോചിക്കുക. ചേട്ടൻ കൂടുന്നുണ്ടോ?
ഈ ബോംബിന്റെ അത്രയൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ആഹാ, ഇതിപ്പോ പറഞ്ഞു വിലക്കാൻ വന്നവനായോ കുറ്റം?
നിങ്ങൾ പോ, നിങ്ങൾ പോ.
ആ വീട്ടിൽ കുറെ നാളെ വഴക്കൊന്നും ഇല്ലാണ്ടിരിക്കുന്നു, അങ്ങോട്ട്.
ഓ, ഞാൻ നോക്കിക്കോളാം.
ഇതൊരു മനുഷ്യനാണ്.
വേറെ പണിയുണ്ട്. ഹലോ, ആ ഐഡി ഫിക്സ് വിലാസം. ആ രാജീവ് പറഞ്ഞില്ല പ്ലാവ് മുറിക്കുന്നതിനെ പറ്റി? ആ പെട്ടെന്ന് വേണമായിരുന്നു. ആ ഓക്കെ. ഇവിടെ മരുന്ന പ്ലാവ് മുറിക്കാൻ ആൾ വരും.
മതി.
അതിനു മുമ്പ് ഞാൻ ഈ കൊമ്പം ക്ലിയർ ചെയ്തേക്കാം.
ഏയ്, അത് ഒരുമിച്ച് അങ്ങോട്ട് മുറിച്ചാ മതി. നീ വേഗം പോയിട്ട് റെഡിയാ, രാവിലെ മീറ്റിങ്ങുകളല്ലേ.
ഓഹോ, അതിനു മുമ്പ് ഒന്ന് വൃത്തിയാക്കിയേക്കാം.
ആ ഏയ്
അല്ല ജെറി, ഞാൻ എടുക്കാം.
ഇല്ല
ഇല്ല ഇല്ല ഇല്ല ജെറി, ഞാൻ വൃത്തിയാക്കോളാം.
ഇത് പ്രശ്നമില്ല. ഞാൻ
ഇല്ല, കുഴപ്പമില്ല, ഞാൻ വൃത്തിയാക്കോളന്നേ. ഞാൻ പിന്നെ മനസ്സിലുള്ളത് പറയും, അറിയാലോ, കാര്യാക്കണ്ട.
ഒരാൾ തോറ്റു കൊടുക്കുന്നതാണ് നല്ലത്.
ഇയാളെ കൊണ്ടത് കഷ്ടമുള്ളൂ.
നമസ്കാരം.
ആ ഓയ്, ഒന്ന് നിന്നേ. നിങ്ങൾ ഭാര്യമാര് തമ്മിലേ ഉള്ളൂ പ്രശ്നം, നിങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ട് വന്നേ, വാ.
ഈ പ്രായത്തിൽ പല്ലൊക്കെ പോയാൽ വരാൻ വലിയ പാടായിരിക്കും ഇല്ലയോ?
അപ്പൊ ഈ നാവ് കാരണം പല്ലിനാണല്ലോ സാറേ കിടക്കപ്പുറതിയേട്. അയ്യോ, വയസ്സാം കാലത്ത് ചാവാ നടക്കാം.
ആ അച്ചായനൊക്കെ എന്തൊരു സാമൂഹ്യ ദ്രോഹിയാടാ. നമ്മൾ വെറുതെ സംസാരിച്ചോണ്ടിരുന്ന അയാളൊന്ന് പെട്ടെന്ന് വഴക്കാക്കി മാറ്റി.
പ്രിയയുടെ വളവളാന്നുള്ള സംസാരം കേട്ടാ ആർക്കും വഴക്കാണെന്ന് തോന്നുള്ളൂ.
ഏയ്, ഞാൻ പ്രിയ കുറ്റം പറയില്ല. പ്രിയ പോലെ ഇത്രയും വൃത്തിയാക്കി നോക്കുന്ന ഒരാളിന് ഇത്രയും ചപ്പും ചവറ കാണുമ്പം സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യൂടാ.
ഏട്ടാ സാർ വിളിക്കുന്നുണ്ടല്ലോ. ആ ഹലോ സാർ.
ഈ ഡിസൈൻ ഇപ്പോഴത്തെ ട്രെൻഡാണ് മാഡം.
ആണല്ലേ? എന്നാ ഇത് മതി, അത് വേണ്ട.
Okay, thank you.
ഇനി നമുക്ക് നമ്മുടെ വർക്ക് ഷെഡ്യൂളിനെ കുറിച്ച്.
സാർ, ഈ പ്രണയ നിമിഷങ്ങളിൽ ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തരണം.
ആ ശരിയാണ് സർ. ഇപ്പൊ ഞാൻ ആരോട് സംസാരിച്ചാലും അവർക്കൊക്കെ എന്നോട് പ്രണയം തോന്നും.
എന്നിട്ട് ആ പ്രേമൊന്നും ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. അതൊന്നും പരിപാടി നടക്കൊന്നുമില്ല. നമുക്ക് ഈ പ്രോഗ്രാമൊക്കെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്താലേ.
ഹലോ, ഒരു മിനിറ്റ്.
ഈ
സാറ് പറയ്.
ഹലോ, എടി ഞാൻ മീറ്റിംഗില്ല, കാര്യം പറ.
ബിസിയാണോ? ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
പറ നീ.
വീട്ടിൽ വന്നിട്ട് പറയാം.
ഓക്കെ.
ഒരു സർപ്രൈസാ.
ഓക്കെ.
ഈ തലയിലൊക്കെ നേര.
അതെ, വീട്ടിൽ തന്നെയായിരുന്നു. ഒന്ന് അത്യാവശ്യമായിട്ട് വീട് വരെ പോകണം.
എന്തു പറ്റി?
ഏയ് പ്രശ്നമൊന്നുമില്ല. എന്താ ഗുഡ് ന്യൂസാന്ന് പറഞ്ഞത്. സർപ്രൈസാണ്, വീട്ടിൽ ചെന്നിട്ട് പറയാന്ന് പറഞ്ഞു.
സർപ്രൈസ്, ഗുഡ് ന്യൂസ്, കല്യാണം കഴിഞ്ഞിട്ട് 5 മാസം. അപ്പോ എന്തായിരിക്കും?
വേറെ നല്ല ജോലിയെല്ലാം കിട്ടിയിട്ടുണ്ടാവും.
എടാ, അവനൊരു കൊച്ചുണ്ടാവാൻ പോവാന്ന്.
ആണോ? എന്തേ, വല്ല ഡൗട്ട് ഉണ്ടോ?
കൺഗ്രാറ്റ്സ് ഡാ. നീ പെട്ടെന്ന് അല്ലേ? ഞാൻ വരണോ?
ഏ അല്ലല്ല, ഇവിടെ കുറെ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. ഇയാളോട് ഇരിക്കും.
ഓക്കെ, ഞാൻ ഓട്ടോ പിടിച്ചു വന്നോളാം.
ശരി.
ജെറി, ചെലവ് വേണേ.
ആദ്യം വരവുണ്ടാവട്ടെ, എന്നിട്ടല്ലേ ചെലവ് അല്ലേ?
പെട്ടെന്ന് ആയിക്കോ, താമസിക്കണ്ട.
സാറിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? കഷ്ടം.
ഇവിടെ ഇപ്പം എന്തിനാ മീറ്റിംഗ് നടക്കണേ? പൊടിയുണ്ട് ഇവിടെ അല്ലേ, തുടക്കണം.
അങ്ങനെയാണോ?
Hello Namaste. നിറഞ്ഞ മനസ്സോടെയാ ഞാനിവിടെ നിൽക്കുന്നത്. ചേടാ, അളിയനും ഭാര്യയൊക്കെ ആദ്യമായിട്ട് വരുമല്ലോ, ഒരു ഓളവും ഉത്സവമൊക്കെ വേണ്ടേ? അല്ലയോടി?
പിന്നല്ലയോ, അന്ന് നിങ്ങളുടെ ആ
ഒളിച്ചോട്ടേ.
അതിനുശേഷം ഇന്ന് ഇച്ചായനെ ഈ ഒരു മൂടി കാണുന്നേ. പറഞ്ഞില്ലായിരുന്നു, എപ്പോഴും ടെൻഷനായിരുന്നു. എല്ലാരോടും ചുമ്മാ തന്നെ ഷൗട്ടിങ്ങാ. മൊത്തത്തിൽ ആളങ്ങ് ഡള്ളായി. BP shoot ചെയ്ത് ഹോസ്പിറ്റലിലും കടന്നൊരു ദിവസം.
ആണോ?
നീ വെറുതെ അവരുടെ BP കൂടെ കൂട്ടാതെ. നിന്റെ കൊളീഗ് ഇപ്പൊ ട്രാൻസ്ഫർ ആയി എബിയില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, വില്ല വാങ്ങിയതും നന്നായിട്ട് സെറ്റിലായതും ആകെ അങ്ങ് സന്തോഷമായി. ഇനി ഒരു സത്യം പറയാം, ആ കെട്ട നാറി പന്ന പെരട്ട കച്ചട താടിക്കാരൻ, സോറി സോറി മോളെ, അവന്റെ കയ്യിലാണ് ഞാൻ ഇവിടെ പിടിച്ചു കൊടുത്തതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതെന്റെ അളിയനാണെന്ന് പറഞ്ഞ് ആ എച്ചി കണക്ക് പറയുന്നവനെ ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? അയ്യേ, ഇത്രയൊക്കെ സുതിച്ചിട്ടും കല്ലുപോലെ നിൽക്കുന്ന കണ്ടില്ലേ? വാ തുറന്ന് എന്തെങ്കിലും പറയളിയാ.
എൻ്റെ റിലേറ്റീവ്സൊക്കെ മുംബൈയിലാണ്. ഇവളുടെ ആണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയും ഞങ്ങളാകെ ഒരു ഒറ്റപ്പെട്ട ഫീലായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു റീയൂണിയൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ ഇതിപ്പോ ജെറി പറഞ്ഞതുപോലെ റീയൂണിയൻ ദിവസമാണ്. നമ്മൾ വീട് വരെ ഒന്ന് പോന്നു, അമ്മച്ചി ഒന്ന് കാണുന്നു, തിരിച്ചു വരുന്നു.
അയ്യോ അല്ല, മാധവും ഞങ്ങൾ
ഇവളെല്ലാം പറഞ്ഞു, വേഗം തിരിച്ചു വരാന്നേ.
അവിടെ എല്ലാരും കാത്തിരിക്കുക.
ആ.
ഓക്കെ.
ജെറി, ജെറി, ഞാൻ വന്നിട്ടോ. പ്രിയ,
ആ.
നീ റെഡിയായോ?
ആ, ഒരു മിനിറ്റ് പോലും ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. ഇതാ നോക്കിയേ, അന്നയ്ക്കൊരു ചുരിദാറ്, ജെറിക്കൊരു ഷർട്ട്.
അന്ന നിന്നോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ലോ. എന്തേ? ഏ, എന്നിട്ട് അവളെൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
ഇനി നീ ഇത് പോയി ചോദിക്കാനും നിൽക്കണ്ട കേട്ടോ. ചിലപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ചുമ്മാ.
ചുമ്മാതല്ല, അത് വലിച്ചിട്ടാ.
ഒന്ന് പോയേ. ഏയ്, വിട്ടേ, സമയമില്ല, പോ.
സമയമില്ല അല്ലേ?
അന്നാ, ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ ബൈക്ക് ഇരിക്കുന്നുണ്ടല്ലോ.
ഞാനവനെ വിളിച്ചു നോക്കട്ടെ.
ഇനി ഹോസ്പിറ്റലിൽ എങ്ങാനും പോയിട്ടുണ്ടാവോ?
എങ്കിൽ നമ്മളോട് പറയില്ലേ?
എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അബുവിനെ വിളിച്ചു ചോദിക്കാം.
ഹലോ.
ആ അബു,
പാർട്ടിയൊക്കെ എന്തായി ഭായി?
ജെറി നിന്നെ വിളിച്ചോ?
ഇല്ല, നിങ്ങൾ ഒരുമിച്ചല്ലേ?
വിളിച്ചിട്ടില്ല അബുവിന്. Hello hello,
ഇപ്പോൾ ഡയലറ്റോൺ സബ്സ്ക്രൈബ് ചെയ്യാം 15 ദിവസത്തേക്ക് വെറും 20 രൂപയ്ക്ക്.
ഓ
ശരിയാണ്.
സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
ഹലോ,
എവിടെയാടാ മനുഷ്യൻ വെറുതെ ടെൻഷൻ അടിച്ചാകെ?
ജെറി ഹോസ്പിറ്റലാണോ? അവക്ക് എങ്ങനെയുണ്ട്? ഒന്ന് പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ ജെറി?
എടാ ഞാനിവിടെ അന്നയുടെ വീട്ടിലാ. പാട്ട് നടക്കവിടെ.
ജെറി മതി മതി മതി, വാ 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 വാ, മതി സംസാരിച്ച.
എടാ പറയുന്ന ക്ലിയർ ആവുന്നില്ല. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഏയ് പ്രിയ,
ഒരു ഗിഫ്റ്റ്
ഏയ് അതിനെ നശിപ്പിക്കണ്ട, വേറെ ആർക്കെങ്കിലും കൊടുക്കാം. ഒരു കാര്യം ചെയ്, ഡ്രസ് ചെയ്തതല്ലേ, നമുക്ക് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ
വേണ്ട, ഇനി അവിടെ ചെല്ലുമ്പോ റെസ്റ്റോറന്റും ഉണ്ടാവില്ല, വല്ല ബന്ധു വീട്ടിലും പോയി കാണും.
ഏയ് പ്രിയ, അവരെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട പോലെ ആയിരുന്നില്ലേ? പെട്ടെന്ന് പിണക്കമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ
തീർന്നപ്പോ
തീർന്നപ്പോ
മനഃപൂർവ്വം ന്യായീകരിക്കാനാണെങ്കിൽ ലോകത്തിലെ എല്ലാത്തിനെയും ന്യായീകരിക്കാം. ആത്മാർത്ഥമായിട്ട് പറ, അവരീ കാണിക്കുന്നത് മര്യാദയാണോ? നല്ല ഹോസ്പിറ്റലിൽ പോയിരിക്കായിരിക്കുന്നു ടെൻഷൻ അടിച്ചിട്ടിരിക്കുമ്പോഴാ അവർ ഈ കൊമ്പ് എത്ര ദിവസമായി ഞാനിതൊന്ന് മുറിക്കാൻ പറയണു, അനങ്ങുന്നില്ലല്ലോ. എന്താ അത്ര ആലോചിക്കാൻ? ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അവർ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
ആ ആ, അവിടെ കിടന്ന് അടിക്കട്ടെ, തുറക്കണ്ട.
ശരി
മാധവോ, ഞങ്ങളാ.
ഓ
എന്തോന്നു
അകത്തുണ്ട്.
പോയി തുറക്ക്. പോ.
ആ.
എന്താണ് ഇവിടെ വിളിച്ചു എനക്കില്ലാതെ?
പ്രിയക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, അപ്പൊ നേരത്തെ കിടന്നു.
ഏതായാലും രണ്ടുപേരോടും ഞാൻ വലിയൊരു സോറി പറയാണ്. ഇവർ പറഞ്ഞായിരുന്നു ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ കാര്യം. ഞങ്ങളാ ഇവരെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയത്. We are really sorry.
ഏയ്, Sorry പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ കുറച്ച് ടയർഡാണ്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
കേറിയിരിക്കാം.
ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടോ? <laughs> That's all right. ഞങ്ങൾക്കും ധൃതിയുണ്ട്. നിങ്ങൾ നാല് പേരും കൂടെ പ്ലാൻ ചെയ്ത ഔട്ടിങ് നാളെ നമ്മൾ 6 പേരൂടെ നടത്തും.
അയ്യോ, നാളെ പറ്റില്ല. നാളെ എനിക്കൊരു ബൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
ആ ഓർഡറൊക്കെ ഇനി മറ്റന്നാ പ്ലേസ് ചെയ്യാം. നാളെ നമ്മുടെ പാർട്ടിയാ, നിങ്ങൾ ഒന്നും പറയണ്ട.
അല്ല, നാളെ
നാളെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യും.
അയ്യോ, നാളെ
പ്രിയ പ്ലീസ്, ഞങ്ങളുടെ റിക്വസ്റ്റാ.
ആ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. രസ അതിഞ്ഞെടുത്തു. ദാ, ശുദ്ധമായ മുന്തിരിന്നുണ്ടാക്കിയതാ.
ആ,
അളിയനൊരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം മാധവൻ.
thanks.
ഏയ്, ഇതൊന്നും ഇവിടെ ശീലമില്ല. വെറുതെ പോലും വീട്ടിൽ വെക്കാറില്ല. സോറി.
ഞാൻ പ്രിയയുടെ ഭാഗത്താ. ഈ ഒരു സാധനത്തിൽ നിന്നും എത്രയും മാറി നിൽക്കുന്നോ അത്രയും നല്ലത്. പക്ഷെ എനിക്കെന്നും ഇത് വേണം.
ഇതിപ്പം ഉപയോഗിക്കണ്ട, ഒരു ഗിഫ്റ്റല്ലേ.
വില കൂടിയ ഗിഫ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്നല്ലേ നല്ലത്.
അതാണ് നല്ലത്.
ആ,
അല്ല, അതും നേരാ. ഏതായാലും ബാക്കിയൊക്കെ നാളെ വൈകുന്നേരം. Good night.
Good night.
ഓ, ഇനി ഇത് ഞാൻ അടിച്ചു തീർക്കണം.
ഛേ, നമ്മളെ വല്ലാതെ കൊച്ചാക്കി. ഉറപ്പാ ഇച്ചായനും ടെസ്റ്റേച്ചിക്കൊക്കെ വല്ലാതായി കാണും. പ്രിയ സ്വന്തം സിസ്റ്ററിനെ പോലെയാണ്. മാധവെന്ന് വെച്ചാൽ രണ്ട് ശരീരവും ഒരു മനസ്സുമാണെന്ന് പറഞ്ഞ് ശ്വാസം വിട്ടില്ല. അപ്പോഴത്തേക്കും
അല്ല, നമ്മളൊന്ന് പറഞ്ഞിട്ട് പോകണ്ടായിരുന്നു തന്നെ.
എന്തിന്? ഇതിപ്പോ നമ്മളെക്കാൾ കൂടുതൽ സന്തോഷിക്കുക അവരായിരിക്കും. അങ്ങനെയല്ലേ നമ്മൾ വിചാരിച്ചേ. ഇച്ചായനാണെങ്കിൽ സോറിയും പറഞ്ഞു.
ആ,
ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ അതിപ്പോ എന്തായാലും റിജക്ട് ചെയ്യുന്നതിനേക്കാളും വലിയൊരു ഇൻസൾട്ട് വേറെ ഇല്ല. ഉപയോഗിക്കാത്ത ഒരാള്
അല്ല, അത് പോട്ടെ, വിട്ടേക്ക്. വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ.
എന്റെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകത്തില്ല. പിന്നെന്തുവായിരുന്നു ഇന്ന് രാവിലത്തെ ആവശ്യം? രണ്ട് പ്ലാവല അങ്ങോട്ട് വീണെന്നും പറഞ്ഞോണ്ട്. ഛേ, ഒരുമാതിരി.
നമ്മൾ റിയാക്ട് ചെയ്ത് കുറച്ച് കൂടിപ്പോയി. ഒന്നുമില്ലെങ്കിലും അവരുടെ ഫാമിലി റീയൂണിയൻ ആയിരുന്നില്ലേ?
സാരമില്ല, നാളെ ഈവനിങ് നമുക്ക് പോകുമ്പോൾ കോമ്പൻസേറ്റ് ചെയ്യാം.
പിന്നെ ചെന്നാൽ ഉടനെ ഇൻവിറ്റേഷൻ അയക്കും. പെട്ടെന്ന് തന്നെ 4 പേരും വിസ അടുപ്പിച്ചോണം. അമേരിക്കയിൽ 15 രാത്രിയും 14 പകലും ഞങ്ങൾ തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ. അല്ലിയോടി? ആ,
എന്താടി അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കൊരു ഫീല് വരുന്നില്ലല്ലോ.
അല്ല, അമേരിക്ക കുറഞ്ഞു പോയോ? എന്നാ പറ, ആർട്ടിക്ക അന്റാർട്ടിക്ക പറഞ്ഞോളൂ.
അതെ, ഞാനൊരു വൈൻ ഓർഡർ ചെയ്യുക. കൂടുന്നവർക്ക് കൂടാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കാര്യത്തിൽ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല, ആരുടെ ഉപദേശം കേൾക്കത്തുമില്ല.
ഇച്ചായ വേണ്ട, ഇച്ചായൻ ഒറ്റയ്ക്ക് വൈനൊക്കെ തന്നെ. പക്ഷെ ഇതില്ലാതെ ഇച്ചായന് പറ്റില്ല എന്ന് തോന്നും കാണുന്നവർക്ക്.
കണ്ടോ, ഇതാണ് രക്തബന്ധത്തിന്റെ ഒരു കെയർ. വേണ്ട, എന്റെ പെങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ചങ്ക് തകരുന്ന വേദനയോട് ഇന്നത്തേക്ക് ക്യാൻസൽ.
എന്താ അന്ന, നമ്മളൊക്കെ അറിയുന്നവരല്ലേ, ഇച്ചായം കഴിച്ചോട്ടെ.
ഇച്ചായ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കണ്ട. അളിയന് ഞാൻ ഒരു കമ്പനി കൊടുക്കാൻ പോവാ, ഒരു റെഡ് വൈൻ.
എനിക്കൊരു വൈറ്റ് വൈൻ.
കഴിക്കില്ല ഇന്നലെ പ്രിയ പറഞ്ഞത് വെറുതെ ആയിരുന്നല്ലേ ഞങ്ങളെ പറ്റിക്കാൻ.
അതുകൊണ്ടൊക്കെ ഇതിവിടെ വേണ്ടാന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, ഇന്നലെ ഞാൻ പറഞ്ഞത് പിൻവലിച്ചിരിക്കുന്നു.
തോന്നുമ്പോ പറയാ, തോന്നുമ്പോ പിൻവലിക്കുക, ബാക്കിയുള്ളവരൊക്കെ അതിനനുസരിച്ച് നിൽക്കണമെന്നാണോ?
അതെ, ഇനി ഞാനൊരു ലോക തത്വം പറയാം. ഈ ഫുഡ് അധിക നേരം ഇരുന്നാൽ തണുത്തു പോകും. അതുകൊണ്ട് ഇതങ്ങോട്ട് കഴിക്കുക.